ഹായ് മുത്തുമണീസേ, എന്തൊക്കെയാണ് വിശേഷം? പത്മാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെയൊന്നും വീഡിയോ ചെയ്തില്ലല്ലോ, ഇന്നിപ്പോൾ ഇച്ചിരി സമയം കിട്ടി. രാത്രിയായുമില്ലല്ലോ, ഇരുട്ടായില്ല. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയതാണ്. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് എനിക്കൊരു പറ്റ് പറ്റി കൂട്ടുകാരെ, അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതാ ഇപ്പം തന്നെ വന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്നിനി വീഡിയോ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചിരുന്നു. എനിക്ക് ഇത് ഇവിടെ ഈ അരികത്തൊക്കെ ഇഷ്ടം പോലെ എങ്ങോ പൂക്കളുണ്ട്. അപ്പം ഞാനിങ്ങനെ പൂ പറിച്ച കൂട്ടത്തിൽ എന്നെ ഒരു ഈച്ച കുത്തി. കൈയുടെ വെള്ള കണ്ടോ, കൈയുടെ വെള്ള തള്ളവിരലിൻ്റെ താഴ്വശം കണ്ടോ ചുമന്നങ്ങിരിക്കുകയാണ്. ഭയങ്കര വേദനയുണ്ട്. വല്ല വിഷമുള്ള ഈച്ച വല്ലതും ആണോന്ന് അറിയത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അത് തേനീച്ചയുടെ വലുതായിരുന്നു കേട്ടോ. ഈ തേനീച്ചയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് കുത്തി കൈ അന്നപ്പം തൊട്ടേ കൈ അങ്ങ് അരയ്ക്കുന്നു. ഒരു വേദനയും ഒരു പുകച്ചിലും ഇതൊക്കെ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇനി നീര് വെക്കുവോ അല്ല പഴുക്കുവോ വല്ലതൊക്കെ ചെയ്യുവോ ഇല്ലയോ. എന്തായാലും ഞാൻ സാനിറ്റൈസ് ഇട്ട് 2-3 പ്രാവശ്യം തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ വേദനയുണ്ട്, ചെറിയ പുകച്ചിലും ഉണ്ട്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? വേറെ എന്താ, വേറെ വിശേഷം എന്ന് പറയാൻ സുഖമായിട്ടിരിക്കുക. പേഷ്യൻ്റ് ഇപ്പോൾ ഉറങ്ങുവാണേ, അതുകൊണ്ടെന്നാ ഞാൻ വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് വെളിയിലോട്ട് ഇറങ്ങി. എന്നാൽ വാ, നമുക്കിതിലേ ഒന്ന് നടന്നിട്ട് അങ്ങ് കയറാം. ഇതും കഴിഞ്ഞ് വീഡിയോ എടുപ്പും കഴിഞ്ഞ് അങ്ങ് കയറാം. എന്താ അങ്ങനെയൊക്കെയാണ് കാര്യം. വേണ്ടേ, വെളിയിൽ കൂടി ഇങ്ങനെ ഒന്ന് നടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നടക്കാൻ അത്ര അങ്ങ് നടക്കാനുള്ള സമയമൊന്നുമില്ല. ഇരുട്ട് ഇപ്പം തന്നെ അങ്ങ് ഇരുട്ടാകും. അപ്പം ഞാൻ ഇന്നൊരു ചെറിയ വീഡിയോ എടുത്തിട്ട് ഒരു 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പം എന്നാൽ ശരി, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, മണമൊന്നുമില്ലല്ലേ ഈ കളർ ചെടി, കടലാസ് ചെടിയുടെ പൂവല്ലേ, മണമില്ലാത്ത പൂക്കളാണ്. ഇഷ്ടംപോലെ എന്നാലും പൂക്കളുണ്ട് കേട്ടോ. ശരി എന്നാൽ ഓക്കെ, ബൈ ബൈ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. Okay bye. കൈ കടന്നലല്ലോ, തേനീച്ച കുത്തിയതിന് മരുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്ത് തരണേ. ശരി, ഓക്കെ.